ഏലപ്പാറ അർബൻ എസ് എച്ച് ജിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ S S L C, plus two വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിച്ചു. ഏലപ്പാറ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ സംഘം പ്രസിഡന്റ് ആന്റപ്പൻ എൻ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു നിർവഹിച്ചു.
എടുത്താലും ആ പ്രദേശത്തോ ആ വാർഡിലോ ഒരു നൂറ് വീടുണ്ടെങ്കിൽ അതിനകത്ത് എൺപത് വീട്ടിലെ കുട്ടികൾ വിദേശത്താണ്. ഈ വിദേശത്ത് മക്കൾ ജോലിയെടുക്കുന്നു, സ- പണം ഇങ്ങോട്ട് അയക്കുന്നു. ആ വീട്ടിൽ ഒരു അച്ഛനും അമ്മയും മാത്രമാകുന്നു. അവർക്ക് അസുഖമുണ്ടായാൽ മരുന്ന് മേടിക്കാൻ പണം ബാങ്കിലോ കയ്യിലോ ഉണ്ട്, പക്ഷെ മേടിച്ചു കൊണ്ട് കൊടുക്കാൻ ആളില്ലാത്ത ഒരു പുതിയ സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി കേരളത്തിലെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തുമെല്ലാം ഏറ്റവും മനോഹരമായ പകൽ വീടുകളും ഇവർക്ക് താമസിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടാക്കുന്ന പകൽ വീടുകളിൽ മനുഷ്യർക്ക് ചെന്നിരിക്കാൻ പറ്റില്ല. ഏറ്റവും വൃത്തിയും വെടുപ്പും മനോഹരവുമായ പകൽ വീടുകൾ ഉണ്ടാക്കാൻ പഞ്ചായത്തുകൾ തയ്യാറാവണം. അവരെ കൊണ്ട് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ ഗവൺമെന്റുകൾ തയ്യാറാവണം. എല്ലാ വീടുകളിലേക്കും നോക്കിയാൽ ഒറ്റപ്പെട്ട ആളുകൾ നിരവധിയുണ്ട്. അവരുടെ കയ്യിൽ പണമുണ്ട്, പക്ഷെ മരുന്ന് മേടിച്ചു കൊടുക്കാൻ ആളില്ല. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് കേരളം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്.
തുടർച്ചയായി മൂന്നാം തവണയും നൂറ് ശതമാനം വിജയം നേടിയ ഏലപ്പാറ ജി എച്ച് എസ് എസിന് വേണ്ടി ഹസീന ടീച്ചർ പുരസ്കാരം ഏറ്റുവാങ്ങി. A G B group M D Mathew John മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ സംഘം പ്രസിഡന്റ് റജീന സലിം, നിർമ്മല ചന്ദ്ര സലിം, ടൈഫോർഡ് എസ്റ്റേറ്റ് മാനേജർ സാംരാജ്, കെ പി വിജയൻ, വിനോജി ജോൺ, ബി കുര്യൻ, ചന്ദ്ര സലിം, ശിവദാസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. നവീൻ ജി തമ്പി കൃതജ്ഞത അർപ്പിച്ചു. പരിപാടിയിൽ അർബൻ സംഘാംഗങ്ങളും കുടുംബാംഗങ്ങളും വിജയികളുടെ കുടുംബങ്ങളും വ്യാപാരികളും പങ്കെടുത്തു. തുടർന്ന് ഗാനസന്ധ്യയും സ്നേഹവിരുന്നും നടന്നു. News bureau, Elappara.